ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡില് ശ്യാമ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോ രോഹിത് വരും. എന്നിട്ട് പറയും, അറിഞ്ഞല്ലോ ഞങ്ങളൊരു മദ്യക്കച്ചവടം തുടങ്ങിയപ്പോ എന്തൊക്കെയായിരുന്നു നിന്റെയൊക്കെ ഭാവം, ഇപ്പൊ എന്തായി? പോലീസ് കയറും, കുടുംബത്തിന്റെ അന്തസ്സിന് കളങ്കം വരും, മാങ്ങയാണ് തേങ്ങയാണ്, എന്നിട്ടിപ്പോ എന്തായിടി? നിന്റെ ചേച്ചിയുടെ ഭർത്താവ് കാണിച്ചു വെച്ചിരിക്കുന്ന പണിയുണ്ടല്ലേ, സ്പിരിറ്റ് കടത്തൽ, മാറി നിക്കടേ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ചു മാറ്റിയിട്ട് അവിടെ ഇരിക്കും. എന്നിട്ട് പറയും, കാര്യങ്ങളൊക്കെ നീ അറിഞ്ഞെന്ന് എനിക്കറിയാം, ചാനലുകാര് നല്ല പബ്ലിസിറ്റി അല്ലേ കൊടുത്തോണ്ടിരിക്കുന്നത്, കളക്ടറുടെ ഭർത്താവല്ലേ ഒന്നാം പ്രതി, അവർക്ക് കുറെ ദിവസത്തേക്ക് ഇനിയിപ്പോ ഇതിൽ പരം വേറെ ന്യൂസ് വേണോ? നിന്റെ വിഷ്ണുവേട്ടൻ പോലീസിനെയും എക്സൈസിനെയും വെട്ടിച്ചുകൊണ്ട് ചാടി ഓടി പോകുന്ന വിഷ്വൽസ് ചാനലുകാരിതാ 5 മിനിറ്റ് കൂടുമ്പോ കൂടുമ്പോ വീണ്ടും വീണ്ടും അപ്ലോഡ് ചെയ്തോണ്ടിരിക്കുക. അയ്യോ, ഇനി എന്ത് വേണം ശാരദാമ്മയുടെ മക്കൾക്ക്? ആൾക്കാർക്ക് പറഞ്ഞു ചിരിക്കാനൊരു കാരണമായി. ശ്യാമ രോഹിത്തെ, വിഷ്ണുവേട്ടനെ ആരോ മനഃപൂർവ്വം ചതിച്ചതാ, അല്ലാതെ വിഷ്ണുവേട്ടന്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു മണ്ടത്തരം ഉണ്ടാവില്ല. രോഹിത് വന്നിരിക്കുന്നത് കുപ്പിയായിട്ട് ആ ശ്യാമയുടെ മുന്നിൽ തന്നെ മദ്യം ഒഴിച്ച് കുടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നീക്ക് ഇങ്ങനെ പറയുള്ളൂ, അവൻ എത്രയ്ക്ക് കൊള്ളരുതായ്മകൾ ചെയ്താലും നിന്റെയൊക്കെ മുന്നിൽ അവനൊരു മര്യാദ രാമനാണ്. ആളെ മയക്കാനും പെണ്ണുങ്ങളെ സംസാരിച്ച് വീഴ്ത്താനും അവനെ കഴിഞ്ഞ ആളുള്ളൂ. ഈ വീട് പോകുന്നു കരുതിയിട്ടാ അവൻ ഈ പണിക്കൊക്കെ ഇറങ്ങിയത്. എന്ത് പണിയെടുക്കാനും തയ്യാറാവും എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഈ സ്പിരിറ്റ് കടത്തൽ. പാവം പിടിച്ച കമലൻ അവൻ പിടിയെടുത്തു. പക്ഷേ പോലീസുകാരെ കമലനെ കൊണ്ട് മാത്രം തൃപ്തിപ്പെടുന്ന ആരും വിചാരിക്കേണ്ട. വിഷ്ണുവിനെ അവര് പൊക്കും പൊക്കും കൈവലങ്ങോട്ട് സ്പിരിറ്റ് കന്നാസ് തലയിലും വെച്ച് തെരുവിലൂടെ അവനെ നടത്തിക്കണം. എന്നാലേ അവന്റെ അഹങ്കാരം അവനിൽ നിന്ന് അങ്ങ് വിട്ടുപോവുള്ളൂ. ശ്യാമ കരയണേ, രോഹിത്തെ ഇങ്ങനെയൊക്കെ തന്നെ പറയണം നീ. ഒരുപാട് കാലം സ്വന്തം അനിയനെ പോലെ കൊണ്ടു നടന്ന ആളാ വിഷ്ണുവേട്ടൻ, അത് മറക്കണ്ട. രോഹിത് പറയും, അതെന്തുകൊണ്ടാണെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? എന്തിനെന്നെ ഒരു അനിയനെ പോലെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തി? പലതും ഒളിപ്പിക്കാൻ, എന്റെ അമ്മയുടെ മരണം, അതിനു പിന്നിലെ സത്യങ്ങൾ എല്ലാം ഞാൻ ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുക. എന്നാലും അതിന്റെയൊക്കെ യഥാർത്ഥ സത്യങ്ങൾ ഞാൻ അറിയും, തെളിയിക്കും, തെളിയിക്കും ഞാൻ. അന്നവന്റെ അവസാന. അവൻ തീർന്നാ പിന്നെ നിന്റെ കുഞ്ഞേച്ചിയുടെ ഊഹ ശാലിനി വിഷ്ണു. ഭർത്താവ് മരിച്ച വിവരറിഞ്ഞ് സ്വബോധം നഷ്ടപ്പെട്ട് റോട്ടിലൂടെ അവൾ ഓടും. ഇല്ലെങ്കിൽ അവളെ ഞങ്ങളിട്ട് ഓടിക്കും. അതിനുള്ള വകുപ്പ് കൂടി ഒപ്പിച്ചിട്ട് ഞാൻ അവനെ തട്ടും. ശ്യാമ രോഹിത്തെ, രോഹിത് എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്റെ കുഞ്ഞേച്ചിയും വിഷ്ണുവേട്ടനെയും കുറിച്ച് പറയാൻ എങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് ആരാ അനുവാദം തന്നത്? രോഹിത്തേക്കും ആർക്ക് വേണടി നിന്റെയൊക്കെ അനുവാദം? നീയേ അടിമയാ, എന്റെ അടിമ. ഞാൻ പറയുന്നത് മാത്രം കേട്ട് ജീവിക്കാൻ പറ്റിയ ഒരടിമ. നിന്റെ ഈ പൂങ്കണ്ണീരിലൊന്നും ഞാൻ മാറില്ല. നിന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്താൻ വേണ്ടി തന്നെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ശ്യാമ കരഞ്ഞോണ്ട് പറയും, രോഹിത്തെ നിങ്ങൾ നന്നാവില്ല, നിങ്ങളുടെ മനസ്സ് നിറയെ പകയാണ്, അത് നിങ്ങളുടെ സർവ്വനാശത്തിനാണ് ഒപ്പം കൂടിയിരിക്കുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കി വരുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം നിങ്ങളിൽ നിന്ന് എന്നേക്കുമായി വിട്ടുമാറിയിരിക്കും. രോഹിത്തെ, ഒരു അപേക്ഷയുണ്ട്, എന്നെ നിങ്ങൾ ഇവിടെ ഇട്ട് ചവിട്ടി താഴ്ത്തിക്കോ, പക്ഷെ പപ്പിയെ ദയവ് ചെയ്ത് ഇതിലേക്കൊന്നും വലിച്ചഴക്കരുത്. രോഹിത് പറയും, എടി പപ്പി, പത്മിനി വിഷ്ണു അങ്ങനെ പറയടി. ശ്യാമ രോഹിത്തെ. ഇതിൽക്ക് രോഹിത് പറയും, എന്നാലേ മനസ്സിലാവുള്ളൂ, ഞാൻ അവളെ നിന്റെ കൂടെ കൂട്ടണമെന്ന് പറഞ്ഞത് തന്നെ എന്റെ മകളായിട്ട് സപ്രപഞ്ചക്കെട്ടിലിട്ട് താരാട്ട് പാട്ടാനാണെന്ന് വിചാരിച്ചോ? ശ്യാമ അങ്ങ് ഞെട്ടും. രോഹിത് പറയും, ദ്രോഹിക്കാൻ തന്നെയാടി, ദ്രോഹിക്കാൻ തന്നെ. ഈ ഒരു അന്തരീക്ഷത്തിൽ അവളെ വളർത്തി അവളുടെ ഭാവി ഇല്ലാതാക്കാൻ തന്നെയാ. ഇത് കേൾക്കുമ്പോ ശ്യാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. രോഹിത്തെ എന്ന് വിളിച്ച് രോഹിത്തിന്റെ ഷോൾഡറിൽ കയറി പിടിക്കും. ദുഷ്ട, നിന്നോട് ദൈവം ചോദിക്കും. രോഹിത് ആ കൈ തട്ടി മാറ്റിട്ട് പറയും, വിടടി, എന്നോട് ഇപ്പൊ ചോദിച്ചോണ്ടിരിക്കുക, പക്ഷെ ചോദിക്കുന്നത് വേറൊരു ടോണിലാണെന്ന് മാത്രം. വല്ലവന്റെയും കൊച്ചിനെ നീ എന്തിനാടാ കൂടെ നിർത്തിയിരിക്കുന്നേന്ന്. ഈ മദ്യത്തിലെ കുളിച്ച് വിഷ്ണുവിന്റെ മകള് വളരും.
അല്ലെങ്കിലേ ഞാൻ വളർത്തും. തടയാൻ നിനക്കും ആവില്ല, നിന്റെ കുഞ്ഞേച്ചിക്കും ആവില്ല. എന്തിന് ഈ പറയുന്ന വിഷ്ണുവിനും പറ്റില്ല. തടഞ്ഞാൽ സത്യമ്മയുടെ മുന്നിലെ പപ്പി എന്റെ മകളല്ലെന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പൊ പിന്നെ വിഷ്ണുവിനും ശാലിനിക്കും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കേണ്ടി വരും. അമ്മയും മകനും മരുമകളും ഒരുമിച്ച് താമസിക്കാൻ എന്റെ ഈ കൊച്ചു രഹസ്യം തടസ്സാവുകയും ചെയ്യും. ഇത്രയും കാലം എന്നെ ഒളിച്ചൊരു രഹസ്യമായിട്ട് നിങ്ങൾ കഴിഞ്ഞില്ലേ, ഇനി ഈ രഹസ്യമായിട്ട് ഞാനൊന്ന് നടക്കട്ടെ. ഇതിന്റെ പേരിലുള്ള ഏക ലക്ഷ്യം മാനസികമായും ശാരീരികമായും പീഡിപ്പിക്കാന്നുള്ളതാ. എന്നിട്ടേ അതിൽ ആനന്ദം കണ്ടെത്തലടി. എന്റെ ഇനിയുള്ള വഴി അത് തന്നെയടി. ശ്യാമരും രോഹിത്തെ, ഞാൻ എന്റെ പപ്പിമോളെയും കൂട്ടി എന്റെ വീട്ടിലേക്ക് പോവാ എന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോ രോഹിത് പറയും, ഇനി എവിടെ നിന്നിട്ടടി? സ്പിരിറ്റ് കേസിലെ ആ പോലീസിലെ അകപ്പെട്ടിരിക്കുന്ന വിഷ്ണുവിനെ കളക്ടർ ഔദ്യോഗിക സ്ഥാനത്തിരുന്ന് കൈവിട്ട് സഹായിച്ചത് ശാലിനിയുടെ ജോലിയും പോകും. പിന്നെ ഏക ആശ്രയം ആ ഉണക്ക ചായക്കട. അവിടെ പോയി പാത്രവും കഴുകി എച്ചിൽ പാത്രം എടുക്കാനാണ് നിന്റെ യോഗമെങ്കിൽ നീ പോടി. ഇവിടെ നിൽക്കുമ്പോ എന്റെ കുത്തുവാക്കുകൾ കേട്ടേ പറ്റൂ. പിന്നെ ഞാൻ കൽപ്പിക്കുന്നതനുസരിച്ച് എന്റെ കാൽച്ചുവട്ടിൽ കിടക്കണം. ചിലപ്പോ ഞാൻ ഉപദ്രവിച്ചു നോക്കിയിരിക്കും, ദാ ഇങ്ങനെ എന്ന് പറഞ്ഞ് ശ്യാമയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കും. മറുത്തൊന്നും പറയാതെ ക്ഷമിച്ചേക്കണം. കാരണം ഇത് രോഹിത്തിന്റെ സാമ്രാജ്യ. കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ ഈ സാമ്രാജ്യത്തിലെ എന്നെ ആശ്രയിച്ച് ജീവിക്കുന്ന വെറൊരു പുഴു അത് മാത്രമേ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് കട്ടിലേക്ക് തട്ടിയിട്ടിട്ട് രോഹിത് അവിടുന്ന് പോകും. ശ്യാമ അവിടെ കിടന്നിങ്ങനെ കരയാ. രോഹിത് പോയി കഴിയുമ്പോ പപ്പി അങ്ങോട്ട് വരും. അമ്മ എന്തിനാ കരയുന്നേ, അച്ഛൻ പിന്നെയും വഴക്ക് പറഞ്ഞോ എന്ന് നോക്കുമ്പോ ശ്യാമ ആ പപ്പിയെ കെട്ടിപ്പിടിച്ച് അങ്ങനെ കരയാ. പിന്നീട് കാണിക്കുന്നത് സ്കൂളിലാണ്. അവിടെ പപ്പി ഇങ്ങനെ പ്ലേ ഏരിയയിലെ സങ്കടത്തോട് കൂടി ഇരിക്കുമ്പോ സത്യം അങ്ങോട്ട് വരികയാണ്. നിന്നെ നോക്കി ഞാൻ എവിടേക്ക് നടന്നു എന്നറിയോ, ഇതെന്താ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്, എന്തോ പറ്റി? പപ്പി പറയും, ഒന്നുമില്ല. അങ്ങനെയല്ല, പപ്പിക്ക് എന്തോ പറ്റി, എന്തോ സുഖമില്ലേ, അതോ എന്തോ സങ്കടം ഉണ്ടല്ലോ. പപ്പി സങ്കടപ്പെടാതെ കാര്യം പറ. അച്ഛൻ വീട്ടിലെ വലിയ ബഹളാണ് സത്യേ. വീട്ടിലെന്നും ബഹള, കള്ളു കുടിക്കാത്ത ഒരു ദിവസം പോലും ഇല്ല. എന്തെങ്കിലും പറഞ്ഞാ തല്ലാൻ ചെല്ലും. എനിക്ക് അങ്ങോട്ട് പോണം തന്നെയില്ല. എന്റെ അച്ഛൻ എന്നെ സ്നേഹത്തോടു കൂടെ നോക്കു പോലും ഇല്ല. എപ്പോഴും ദേഷ്യ. പിന്നെ എങ്ങനെ എപ്പോഴും ആ വീട്ടിൽ നിൽക്കാൻ എനിക്കിഷ്ടം തോന്നുന്നത്? സത്യം പറയും, എനിക്ക് പപ്പിനെ അങ്ങോട്ട് പോണ്ട, നമുക്ക് ശാരദാമ്മയുടെ അടുത്ത് പോവാം. അതെങ്ങനെ പോവാനാ, എന്നെ വിളിക്കാൻ അവിടുന്ന് അമ്മ വരില്ലേ, അപ്പൊ എന്നെ അമ്മ അങ്ങോട്ടല്ലേ കൊണ്ടുപോകൂ. സത്യവും ശ്യാമേന്റി പപ്പി അങ്ങോട്ട് വിളിക്കാൻ വരുന്നതിന് മുമ്പ് നമുക്ക് ശാരദാമ്മയുടെ വീട്ടിൽ പോയാലോ, എന്നിട്ട് ശാരദാമ്മയെ കൊണ്ട് വിളിച്ചു പറയിപ്പിക്കാം ശ്യാമാന്റിയോട് ഇങ്ങോട്ട് വരണ്ടാന്ന്. ശാരദാമ്മയോട് ശ്യാമാന്റി ഒന്നും പറയില്ല. പപ്പി പറയും, എന്നാ പിന്നെ നമുക്ക് പോവാല്ലേ. സത്യം പറയും, പിന്നല്ലാതെ ആ പോവാം എന്ന് പറഞ്ഞ് അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് കമലിനെ ഒരു ഇരുട്ട് റൂമിൽ അടിച്ച് പഞ്ഞിക്കിട്ട് പാവം തളർന്നിങ്ങനെ കിടക്കണേ, കൈയൊന്നും പൊന്തിക്കാൻ പോലും ആവുന്നില്ല. അപ്പൊ ഒരു പോലീസുകാരൻ വന്ന് കട്ടൻ ചായ ഇട്ട് കൊടുക്കും. വേണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും അവര് പറയും, കുടിച്ചോ, തൊണ്ട വരണ്ടിരിക്കാന്നറിയാം, നീ ഇതില് നിരപരാധിയാണെന്ന് എനിക്കറിയാം, പിന്നെ നിനക്ക് ചെറുപ്പാണേ, നീ അല്ല ലോറി ഓടിച്ചിരുന്നതെന്നും അത് വിഷ്ണു ആയിരുന്നു എന്നും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചന്ദ്രബോസ് സാറിന്റെ ടാർഗറ്റ് വിഷ്ണു ആണ്. വിഷ്ണുവിനെ ലോക്കപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ട് സാർ എന്ത് കളിയും കളിക്കും. അതിന് തടസ്സമായി നിൽക്കുന്നത് നീയാണെന്നറിഞ്ഞാൽ അയാൾ നിന്റെ പരിപ്പിളക്കും. വെറുതെ ഈ ചെറുപ്രായത്തിലെ പണി ഇരന്ന് വാങ്ങിക്കണോ? മാന്യമായുള്ള സത്യം തുറന്നു പറഞ്ഞ് തടിയൂരി പോവാൻ നോക്ക്. ആത്മാർത്ഥയുടെ പേര് പറഞ്ഞ് കൂമ്പൊടിഞ്ഞു കഴിഞ്ഞാ പിന്നെ വയ്യാണ്ടാവുമ്പോ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് പറയാ, നിന്നെ ഇവിടെ ചക്രശ്വാസം വലിക്കാനുള്ള പ്ലാനുമായിട്ടാ ചന്ദ്രബോസ് സാർ പുറത്തേക്ക് പോയത്. സാർ തിരിച്ചു വരുന്നതിന് മുമ്പ് നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്കേ. വെറുതെ ഉള്ള ജീവിതം ഹോസ്പിറ്റൽ വരാന്തയില് നടക്കാതെ വിഷ്ണു എവിടെയാന്നുള്ള സത്യം തുറന്നു പറഞ്ഞേക്ക്, എന്നിട്ട് സ്ഥലം കാലിയാക്കാൻ നോക്ക്. അപ്പോഴേക്കും കൊള്ളാം എന്ന് പറഞ്ഞ് കൈയടിച്ച് ചന്ദ്രബോസ് അങ്ങോട്ട് വരികയാണ്. എന്താ നടവ്, എന്നാ പിന്നെ കുറച്ച് ബീറും കൂടി വാങ്ങിച്ചു കൊടുക്കാമായിരുന്നില്ല. അല്ല സാർ, ഇവന് തൊണ്ട വരണ്ടെന്ന് പറഞ്ഞപ്പോ ബോസിന് അത് ഇഷ്ടപ്പെട്ടിട്ടില്ല. തന്നെയൊക്കെ ആരാ ഡിപ്പാർട്ട്മെന്റിൽ എടുത്തത്? വല്ല അനാഥാലയം നോക്കാൻ ഏൽപ്പിക്കേണ്ടവനെ പിടിച്ച് സർവീസിൽ കയറ്റിയിട്ട് പോ. ഈ കിടക്കുന്നവനുണ്ടല്ലോ, ഇവനെ പച്ചവെള്ളം കടത്തിയിട്ട് പിടിച്ചതല്ല, സ്പിരിറ്റ് കടത്തിയിട്ടാ. അതിനെ നന്മയുടെ ഭാഷ ഉപയോഗിച്ചാ പോരാ, തിന്മയുടെ ഭാഷ തന്നെ വേണം. അത് തനിക്ക് അറിയാൻ പാടില്ലെങ്കിലേ കണ്ടുപിടിച്ചോ, ഇനി അങ്ങോട്ട് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞേ ചന്ദ്രബോസ് കമലൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോ അങ്ങ് പാഞ്ഞു വന്നൊരൊറ്റ ചവിട്ട് കൊടുക്കണേ. തളർന്ന കമലൻ താഴേക്ക് വീണുപോവും. അങ്ങനെ കമലനെ അവിടെ ഇട്ട് നരകിപ്പിക്കുകയാണ് ചന്ദ്രബോസ്. ശേഷം പിന്നീട് കാണിക്കുന്നത് കളക്ടർ ഓഫീസിലാണ്. ശാലിനി ഇങ്ങനെ ഫയലുകൾ നോക്കിക്കൊണ്ടിരിക്കുക. ഈ സമയം റവന്യൂ മിനിസ്റ്റർ വരികയാണേ. അനു വന്നത് പറയുമ്പോ ശാലിനി അങ്ങ് ഞെട്ടും. എങ്ങോട്ടോ? അനു പറയും, അതെ എന്തോ കാര്യമായിട്ടുള്ള പ്രോബ്ലം ഉണ്ട് മാഡം, മാഡത്തിനെ കാണാൻ തന്നെ വന്നിരിക്കുന്നത്. അപ്പോഴേക്കും ആളവിടെ അകത്തെത്തും. അനു അവിടുന്ന് പോകും. അങ്ങനെ മിനിസ്റ്റർ വന്നിട്ടേക്കും, എന്തൊക്കെയാണോ ഞാൻ കേൾക്കുന്നത്, ഇതിലൊക്കെ വല്ല സത്യമുണ്ടോ? ശാലിനി പറയും, സാറിന് അറിയാവുന്നതല്ലേ സത്യം. കുറെ അധികം നാളായി എന്നെ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരെ ചിലർ തന്ത്രപരമായിട്ട് വേട്ടയാടുക, അതിലറിയാതെ ബലിയാടായി പോവാൻ ഞങ്ങൾ. ഈ കാണുന്ന പ്രശ്നങ്ങളെല്ലാം അതിന്റെ പേരിലുള്ളതാ. മിനിസ്റ്റർ പറയും, എന്ന് വെച്ചാൽ ശത്രുക്കളെ ശക്തരാക്കിക്കൊണ്ട് നിങ്ങൾ പരാജയപ്പെട്ട് പിന്മാറുന്നു. അതുകൊണ്ടാണല്ലോ തുടർച്ചയായി നിങ്ങൾക്ക് തന്നെ ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം. ജയിക്കുന്നവർക്കാണ് ശാലിനി എന്നും എവിടെയും സ്ഥാനം, തോൽക്കുന്നവരുടെ കൂടെ ഒരാളും കാണില്ല. എനിക്ക് പോലും ഇപ്പൊ ശാലിനിയോടൊപ്പം നിൽക്കാൻ പറ്റില്ല. ശാലിനി പറയും, സാർ വല്ലാത്തൊരവസ്ഥയിലൂടെ ഞങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് അറിയാത്തൊരവസ്ഥ. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എന്റെ ഹസ്ബൻഡ് നിരപരാധിയാണ് സാർ. ആരോ മനഃപൂർവ്വം ഒരുക്കിയ കെണിയിലെ വിഷ്ണുവേട്ടൻ പെട്ടുപോയതാ. ഇതൊക്കെ ഞങ്ങൾക്കറിയാം ശാലിനിയെ, ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ നമ്മൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. ഇത് കാണാൻ കേൾക്കാൻ ചെയ്യുന്ന ജനം വിശ്വസിക്കുന്നില്ലല്ലോ. ഞങ്ങളെപ്പോലുള്ള രാഷ്ട്രീയക്കാർക്ക് ജനങ്ങളിലെ വിശ്വാസമാണ് വലുത്. അത് കഴിഞ്ഞിട്ട് വ്യക്തിബന്ധങ്ങൾക്കും സുഹൃത്ത് ബന്ധങ്ങൾക്കും സ്ഥാനമുള്ളൂ. ശാലിനി ഇതൊക്കെ കേട്ട് തലതാഴ്ത്തി നിൽക്കണേ. ഇതേ സമയം കമലനെ ചന്ദ്രബോസ് ചവിട്ടി ഞെരിക്കുകയാണ്. എത്ര നാളായി നീ നിന്റെ ആശാനും കൂടെ വണ്ടിക്കകത്ത് ഈ പണി തുടങ്ങിയിട്ട്? കമലൻ പറയുന്നുണ്ട്, ഞങ്ങൾക്കറിയില്ല സാർ. എങ്കിലും ചന്ദ്രബോസ് കമലിന്റെ നെഞ്ചത്ത് ആഞ്ഞു ചവിട്ടണേ, പിടിച്ചു വലിച്ച് വല്ലാണ്ട് ഉപദ്രവിക്കുക. അതിന്റെ അകത്ത് ലോഡ് കെട്ടിയപ്പോ നിങ്ങളൊക്കെ അവിടെ ഇല്ലേ? പിന്നെ അതിനകത്ത് അങ്ങനെ ഒരു സാധനം വന്നത് നിങ്ങൾക്കറിയാൻ പാടില്ലെന്ന് പറഞ്ഞ പോലീസുകാരെ മണ്ടന്മാരാക്കണോ നീയൊക്കെ? നിന്റെ ചങ്കില്ലേ നിന്റെ ആശാൻ, മറ്റവളുടെ ആ കളക്ടറുടെ ഭർത്താവ്, അവൻ എന്തിനാണ് പിന്നെ പോലീസിനെ കണ്ടപ്പോ ഓടിയത്? അപ്പൊ അവൻ അറിയായിരുന്നോ ഇതിനകത്ത് സ്പിരിറ്റ് ഉണ്ടായിരുന്നു? ഇനി നീ അറിയാതെ അവൻ അങ്ങനെ ഒരു ബിസിനസ് ഉണ്ടോടാ? പണം ഉണ്ടാക്കാൻ വേണ്ടിട്ട് എന്ത് ബിസിനസ്സും ചെയ്യാൻ നടക്കുന്ന നിന്റെ ആശാൻ നീ അറിയാതെ വല്ല രഹസ്യമായിട്ട് സ്പിരിറ്റ് കച്ചവടം നടത്തുന്നുണ്ടോടാ? കമലം പറയും, അങ്ങനെയൊന്നുമല്ല, ഞാൻ പറഞ്ഞിട്ട് ആശാൻ മാറിയത്. ആശാനെ വെറുതെ പ്രതിയാക്കണ്ടെന്ന് കരുതി. അത് ബോസിന് ഇഷ്ടപ്പെടുന്നില്ല, വീണ്ടും തല്ലാണ്. നീ ആരാ, പുണ്യവാനോ? പുണ്യവാനോ? ഇവന്റെ തലയ്ക്ക് ചുറ്റും പ്രഭാവലയുണ്ടോ? ഇങ്ങോട്ട് നീങ്ങി നിക്കടാ. എന്നിട്ട് പോലീസുകാരോട് പറയും, അവന്റെ ചുറ്റും അങ്ങനെ വല്ലതും ഉണ്ടെന്ന് നോക്കടാ. ഈ മഹത് വ്യക്തികൾക്കൊക്കെ ഉണ്ടാകുന്നത് പോലെ ഒരു വട്ടം.
ഈ ഓറ അവന്റെ പിന്നിലെ അങ്ങനെ വല്ലതും ഉണ്ടോ നോക്കടോ. അപ്പൊ അയാൾ പറയും, ഇല്ലല്ലോ സാറേ. ബോസ് പറയും, ഉണ്ടോ, തനിക്ക് കാണാൻ പാടില്ല എന്നിട്ട്, പക്ഷെ എനിക്ക് കാണാം. ഇങ്ങനെ കാണുന്നവരെ കണ്ടുകിട്ടിയാലേ ചെയ്യുന്നത് എന്താണെന്നറിയോ, താൻ കണ്ടോ എന്ന് പറഞ്ഞ് ബോസ് വീണ്ടും കമലിനെ ഭയങ്കര ക്രൂരമായിട്ട് ഉപദ്രവിക്കുക. വീണ്ടും വീണ്ടും തല്ലി ചതയ്ക്കണേ. ഇനി പറയടാ, വിഷ്ണു ഏത് മളത്തിൽ ഒളിച്ചിരിക്കുന്നത്? അപ്പോഴും കമലൻ പറയും, എനിക്കറിയില്ല. നിനക്കറിയാം, നിനക്കറിയോ, നിന്റെ വായന സത്യം വരുന്നത് വരെ ഞാൻ നിന്നെ ഇങ്ങനെ പെരുമാറിക്കൊണ്ടിരിക്കടാ. നിന്റെ ആശാനുണ്ടല്ലോ, ആ ആശാനിലേക്കുള്ള വഴി നീയാടാ. പറഞ്ഞോ, ഇല്ലെങ്കിൽ നല്ല ജീവനോടെ നീ ഇവിടുന്ന് പോകത്തില്ല. അങ്ങനെ കമലിനെ മാക്സിമം വല്ലാണ്ടങ്ങ് ഉപദ്രവിച്ച് ദ്രോഹിച്ച് തല്ലി ചതിക്കണേ. അങ്ങ് വയ്യാണ്ടായിട്ടുണ്ട്. അപ്പോഴേക്ക് പോലീസുകാരൻ പിടിച്ചു വെക്കും. ഇനി സാറ് തല്ലിയാലേ അവൻ ചത്തോ. ബോസ് പറയും, ചത്തുപോയ കെട്ടിത്തൂക്കടോ, പറയടാ പറ. എന്നിട്ട് നിലത്തുനിന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ആ ഒരു ടേബിൾ ഉണ്ട്, അവിടെ മുഖം വെച്ച് അമർത്തിയിട്ട് കൂടെ നടന്ന ആശാൻ ചതിച്ചു എന്ന് പറഞ്ഞ് കെട്ടിത്തൂക്കും. ബാക്കി FIR ഒക്കെ ഈ ചന്ദ്രബോസ് കൈകാര്യം ചെയ്യും. അപ്പോഴേക്ക് കമലൻ ബോധം പോയി അങ്ങ് താഴെ കിടക്കും. ബോസ് പറയും, ദേ ഒരു തുള്ളി വെള്ളം കൊടുക്കരുത് എന്ന് പറഞ്ഞ് നേരത്തെ ചായ കൊണ്ടുപോയി കൊടുത്ത പോലീസുകാരനെ ഭയങ്കരമായിട്ട് ചീത്ത പറയണേ. അവന്റെ ഒരു പള്ളിയിലച്ചൻ കളി, ചാവട്ടെ പന്നി എന്ന് പറഞ്ഞ് ഒറ്റ ചവിട്ടും കൂടി കൊടുത്ത് ബോസ് അവിടുന്ന് പോകും. കമലൻ ഇങ്ങനെ ആകെ ബോധം പോയി തളർന്ന് കിടക്കുന്നത് കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗം കഴിയുന്നത്. അപ്പോൾ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.